Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല രസമുള്ള ജോർജറ്റ് സെറ്റ് ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നമുക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് നല്ല സൂപ്പർ ആയിട്ട് സ്കാൽപ്പ് ചെയ്തിരിക്കും ദുപ്പട്ട. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പ്യുവർ വൈറ്റ് അല്ല, നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിൽ ക്രിസ്മസിന്റെ റെഡ്, ഗ്രീൻ ഷെയ്ഡ്സ് എല്ലാം തന്നെ വരുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇതിന്റെ രണ്ട് സൈഡും ഈ ഒരു സ്കാൽപ്പ് വരുന്നുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നിങ്ങൾക്ക് യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്യണം കേട്ടോ. റേറ്റ് വരുന്നത് 899, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്യുക. 899 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക്, അത്രയും നല്ല ഒരു ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. ബോട്ടവും ലൈനിങ്ങും ക്രേപ്പിന്റെ അറ്റാച്ച്ഡ് ആണ്. ഡയറക്ട്ലി സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് കൊടുത്താൽ മതി. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ വന്നിട്ട് ഇങ്ങനെ രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ആണ്. കണ്ടോ, നെക്കിന്റെ പോർഷന്റെ വർക്ക് കണ്ടോ? നല്ല രസമുള്ള ഒരു ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. സ്റ്റിച്ച് ചെയ്തിടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ സ്റ്റോക്ക് വന്നേ ഉള്ളൂ. അപ്പൊ തന്നെ എടുത്തിടാന്ന് വിചാരിച്ചു. കാരണം അത്ര ഇഷ്ടമായി ഈ ഒരു മോഡൽ. അതുകൊണ്ടാണ് ഫാസ്റ്റ് ആയിട്ട് തന്നെ ചെയ്തോട്ടെ. ഇതിന്റെ നല്ല വശം ഇതല്ല, അതുകൊണ്ട് ഈ വശമാണ് നല്ല വശം. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. രണ്ട് സൈഡും നല്ല ഹെവി ആയിട്ട് തന്നെ, രണ്ട് സൈഡും നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നു. അപ് ടു 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതാട്ടോ ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലൈറ്റ് പീച്ചിലേക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസാട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു മെറ്റീരിയൽ. നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ നല്ല സ്റ്റൈലാണ്. ഏറ്റവും പുതിയ ജോർജറ്റ് സെറ്റ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയമലയാണ്. നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് രണ്ട് സൈഡ് മുമ്പേ പറഞ്ഞതുപോലെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡും സ്കാൽപ്പാണ്. അടിപൊളി കളർ ഷെയ്ഡ് ആട്ടോ. നിങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടാലാണ് ഇതിനൊരു ഭംഗി മനസ്സിലാവുക. അത്രയും നല്ല സെറ്റാട്ടോ. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. അടിപൊളി കളക്ഷൻ ആണ്. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ 100% ഇഷ്ടമാകുന്ന രീതിക്കുള്ള ഒരു കളക്ഷൻ ആട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, എത്രയോ നല്ല രീതിക്കാന്ന് നോക്കിയാൽ ഈ ഒരു ഫ്രണ്ടിലെ ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടാണ് ഈ ഒരു ഐറ്റം പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയുടെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് കിഡിലനായിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇത് നമുക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് പിന്നീടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്. നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ അത് നോക്കിക്കേ, ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ജോർജറ്റ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ബോട്ടവും ലൈനിങ്ങും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.